ഈ നാട്ടുകാരായ എല്ലാവർക്കും ഈ വസ്തു പിടിയാ. പിടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടേത് മതി, വേറെ ആരുടെയും വേണ്ട.
എം എൽ എ സാറ് ഇത് കണ്ടിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കി തരാതെ, ഇതൊക്കെ പരിഹാരം ഉണ്ടാക്കി തരാതെ മന്ത്രിയും പിന്നെ എം എൽ എ സാറും ഒക്കെ എന്തിനാണ്? ഞങ്ങൾ അതേപോലെ വിഷമവും ബുദ്ധിമുട്ടും നടന്നിട്ട് സാറിന് തീരുമാനിക്കാൻ, സാറിന് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ്. എന്നിട്ട് പോലും സാറ് അടുത്ത് നിന്നിട്ട് പോലും ഞങ്ങളുടെ പ്രശ്നമോ ഞങ്ങളുടെ ദുഃഖങ്ങളോ സാറ് കാണുന്നില്ല.
കുഞ്ഞുങ്ങളെ രാത്രി വന്ന് വെട്ടിക്കൊന്നാൽ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളില്ലാതെ വരും. കിടപ്പാടത്തിന് വേണ്ടി കിടന്നു.
പത്തനാപുരം പിടവൂരിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വീട്ടമ്മയെ അയൽവാസി ഗുരുതരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പിടവൂർ കറുവാക്കുന്നിൽ വീട്ടിൽ ഗീതയ്ക്ക് നേരെയാണ് കഴിഞ്ഞ അർദ്ധരാത്രി ഒരു മണിയോടെ ആക്രമണമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട ഗീതയുടെ അയൽവാസി നിതിൻ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിതിനെ സഹായിക്കാനുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ പോലീസ് നിരീക്ഷണത്തിലുമാണ്. പുറമ്പോക്ക് ഭൂമിയിൽ താമസിച്ചു വരുന്ന ഗീതയ്ക്കു നേരെ നേരത്തെയും ആക്രമണ ശ്രമം നടന്നിരുന്നു. ഇവർ താമസിച്ചു വന്ന ഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും കരമൊടുക്കിയിരുന്നതാണ്. ഇവർക്ക് ഭൂമി പതിച്ചു നൽകുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളെ തുടർന്ന് അയൽവാസിയായ നിതിന്റെ കുടുംബവുമായി കേസും നിലവിലുണ്ട്. ഇതിന്റെ പേരിലുള്ള വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിൽ. വധഭീഷണിയുള്ളതായി മാസങ്ങൾക്ക് മുമ്പ് ഈ കുടുംബം പ്രതികരിച്ചിരുന്നു.
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. രാത്രി ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ എല്ലാവരും ഈ പ്രദേശത്ത് കിടക്കുന്നവരെല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടാണ്. ഞങ്ങൾക്ക് വെട്ടമില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വെട്ടമില്ല. അതുകൊണ്ട് ഞങ്ങൾ മണ്ണെണ്ണ വിളക്കിലാണ് ഞങ്ങൾ ഇതിനകത്ത് താമസിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഇതുപോലെ ആൾക്കാർ വന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റും.
ഗീതയുടെ കഴുത്തിനും കൈകൾക്കുമാണ് വെട്ടേറ്റത്. മുറിക്കുള്ളിലും പുറത്തും രക്തക്കറയും കാണപ്പെട്ടു. തലയ്ക്ക് വെട്ടേറ്റതിനെ തുടർന്ന് ഇവരുടെ തലമുടി റോഡിൽ പല ഭാഗത്തായി മുറിഞ്ഞുകിടപ്പുണ്ട്. മദ്യപിച്ചെത്തിയ സംഘം ഗീതയെ വീടിനുള്ളിൽ കയറി ആക്രമിക്കുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം വീടിന് പുറത്തേക്ക് ഓടിയ ഗീതയെ തൊട്ടടുത്തുള്ള മറ്റൊരു വീടിന്റെ മുൻപിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതാണ് പോലീസ് കണ്ടത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് ഗീതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മറ്റ് പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് കേന്ദ്രങ്ങൾ അറിയിച്ചു. കൊട്ടാരക്കരയിൽ നിന്നും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. News bureau, Pathanapuram.